ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉക്രൈൻ സൈന്യം കടുത്ത ആയുധക്ഷാമവും റഷ്യൻ ഡ്രോൺ ആക്രമണത്തിന് കീഴിൽ ചത്തൊടുങ്ങുകയും ചെയ്യുന്ന ആ ദയനീയമായ കാഴ്ചകളെ ലോക പത്രമാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. നിങ്ങൾ ധൈര്യമായി ഇറങ്ങിക്കോ, ഞങ്ങൾ നിങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉക്രൈനെ റഷ്യയുമായുള്ള യുദ്ധത്തിലേക്ക് ഇറക്കി. ഉക്രൈൻ കടുത്ത പരാജയം ഏറ്റുവാങ്ങുമ്പോൾ ഇവരാരും ഇപ്പോൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ട്രംപ് പുടിനുമായി സംസാരിച്ച് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള യാതൊരുവിധ നീക്കങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ട്രംപ് ഭരണകൂടം ഉക്രൈനുള്ള സഹായങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സംഭവിച്ചതിനാൽ അത് റഷ്യക്ക് കൂടുതൽ സൗകര്യമായി. അവർ കഴിയുന്നത്ര ഉക്രൈൻ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഉക്രൈന്റെ പ്രസിഡന്റായ വ്ളാഡിമിർ സെലൻസ്കി പറയുന്നത്. കൂടാതെ റഷ്യൻ സൈന്യം ഉക്രൈന്റെ പല ഭാഗങ്ങളിലെയും ഉയർന്ന പ്രദേശങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുത്ത് ശരിക്കും ഉക്രൈൻ സൈന്യത്തെ വളഞ്ഞിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള ഡ്രോണുകളുടെ ആക്രമണത്തെ ചെറുക്കാൻ കഴിയുന്നില്ലെന്ന് ഉക്രൈന്റെ തെക്കൻ സെക്ടറിന്റെ മേധാവി പറയുന്നു. അതിൽ പ്രധാനമായും അസ്ഫാൾട്ട് റോഡുകളിലും ഹൈവേകളിലുമുള്ള പ്രധാന ലോജിസ്റ്റിക് റൂട്ടുകളിലുള്ള റഷ്യൻ ഡ്രോണുകളുടെ ആക്രമണമാണ്. ഇത് ഉക്രൈൻ സൈനികരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കൂടാതെ റഷ്യൻ സൈന്യം ഇപ്പോൾ ഉക്രൈന്റെ പോക്രോവിസ്ക് മേഖലയ്ക്ക് ചുറ്റുമുള്ള പ്രധാന ഉയരങ്ങൾ കൈവശപ്പെടുത്തി ഉക്രൈനിയൻ സൈന്യത്തിന്റെ മുൻനിരയിലേക്ക് മുപ്പത് കിലോമീറ്റർ ദൂരെ വരെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ലോജിസ്റ്റിക് ഇല്ലാത്ത ഒരു കാലാൾപ്പടയാണ് ഇപ്പോൾ ഉക്രൈനുള്ളത്. അത് രാജ്യത്തിന്റെ പലയിടത്തായി ചിന്നിച്ചിതറി കിടക്കുന്നു. അവർക്ക് ആയുധങ്ങളും കൊടും തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളുമൊന്നും എത്തിക്കാനാവാതെ അവർ കാടുകളിൽ മരിച്ചു വീഴുകയാണ് എന്ന് ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡർമാർ പരാതിപ്പെടുന്നുണ്ട്. തന്നെയുമല്ല, കടുത്ത മൂടൽ മഞ്ഞ് കാരണം ഉയർന്ന പ്രദേശങ്ങളിലുള്ള റഷ്യൻ സൈന്യത്തെ നിരീക്ഷിക്കാനും ഉക്രൈൻ സൈന്യത്തിന് തീരെ സാധിക്കുന്നില്ല. മോശം കാലാവസ്ഥയിൽ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ, പിക്കപ്പ് ട്രക്കുകൾ, അങ്ങനെ സൈനിക വാഹനങ്ങൾക്ക് ഇന്ധനം, ഭക്ഷണം, വെടിമരുന്ന് എന്നിവ എത്തിക്കുന്നതിനും മുറിവേറ്റവരെ ഒഴിപ്പിക്കുന്നതിനും തുറസായ സ്ഥലങ്ങളിലൂടെയാണ് ഇവർ മുന്നോട്ട് പോകേണ്ടത്. ഈ തുറസായ സ്ഥലങ്ങളിലൂടെ റഷ്യൻ സൈനികരുടെ കണ്ണ് വെട്ടിച്ച് പോവുക എന്നത് ഉക്രൈൻ സൈന്യത്തെ സംബന്ധിച്ച് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. അതുകൊണ്ടാണ് ഈ സഹായങ്ങൾ കിട്ടാതെ ഉക്രൈൻ സൈനികർ ഒറ്റപ്പെട്ടും ചിന്നിച്ചെറിയൊക്കെ പോകുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഒരു സൈന്യത്തിനും ഈ ഗതികേടുണ്ടായി കാണില്ല. അമേരിക്കയുടെ വാക്ക് വിശ്വസിച്ച് യുദ്ധത്തിലിറങ്ങിയ സെലൻസ്കി ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ലോകത്തെ ദയനീയമായിട്ട് നോക്കി നിൽക്കുകയാണ്. ആരും സഹായത്തിനില്ല. അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പിന്നിൽ നിന്ന യൂറോപ്പ് തീരെ തിരിഞ്ഞു നോക്കുന്നില്ല.
അവർക്കൊന്നും ഇപ്പോൾ റഷ്യയെ പിണക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് രസം. ട്രംപ് ഭരണകൂടത്തിൻ്റെ വരവോടുകൂടി ഒരുപാട് നിയന്ത്രണങ്ങളാണ് അയാൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം യുദ്ധത്തിനിറങ്ങിയ സെലൻസ്കി ശരിക്കും പറഞ്ഞാൽ വടി പിടിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. റഷ്യക്ക് വേണമെങ്കിൽ ഒറ്റയടിക്ക് ഉക്രൈനെ ചുട്ടരിക്കാം. എന്നാൽ അതിനു പകരം ഉക്രൈൻ ഇനി ഒരിക്കലും അമേരിക്കയെ യൂറോപ്പിനെ നോക്കാൻ പോലും ധൈര്യപ്പെടരുത് എന്ന തരത്തിലുള്ള ഒരു ചികിത്സയാണ് ഇപ്പോൾ പുടിൻ ഈ സെലൻസ്കിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു രസമാണ്, ഈ പൂച്ച എലിയെ കളിപ്പിക്കുന്ന പോലെ ഉക്രൈനെ ഇട്ട് റഷ്യ ഇപ്പോൾ വട്ടുതട്ടുകയാണ്. ഇതിൽ മറ്റുള്ളവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. റഷ്യയെ പോലുള്ള ഒരു വൻ രാഷ്ട്രമായിട്ട് ഒക്കെ ഏറ്റുമുട്ടാൻ നിൽക്കുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ ആലോചിക്കാതെ ഇറങ്ങുന്നതാണ് ഇതിനെല്ലാം തകരാറ്. മോശം സമയത്തെ യുദ്ധം എന്നാണ് ഉക്രൈൻ്റെ സൈനിക തലവന്മാർ ഈ യുദ്ധത്തെ വിലയിരുത്തുന്നത്. റഷ്യ പോലുള്ള ഒരു വൻ ശക്തിയെ പിണക്കാതെയുള്ള തീരുമാനങ്ങളാണ് ഈ സെലൻസ്കി എടുക്കേണ്ടിയിരുന്നത്. പകരം അമേരിക്കയെ വിശ്വസിച്ച് യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ കൊതിച്ചു. അത് കാരണം ഇപ്പോൾ ഉക്രൈൻ്റെ മുഴുവൻ സൈന്യവും കൊടും തണുപ്പിൽ റഷ്യൻ സൈന്യത്തിൻ്റെ തോക്കിലെ ഉണ്ടകൾ മാത്രമല്ല, ജീവനോടെ ഈ റഷ്യൻ സൈന്യം ഉക്രൈൻ സൈന്യത്തെ പിടികൂടി കത്തികൊണ്ട് കഴുത്ത് കുത്തിക്കീറി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഉക്രൈൻ്റെ ഈ സൈന്യം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ സൈനിക റിക്രൂട്ട്മെൻറ്റുകൾ ഈ സെലൻസ്കി അല്ലെങ്കിൽ ഉക്രൈൻ വീണ്ടും നടത്തുന്നുണ്ട്. അത് പക്ഷേ ഇവർക്ക് കൂടുതൽ വെല്ലുവിളികളാണ് ഉണ്ടാക്കുന്നത്. മോശം പരിശീലനം ലഭിച്ചവരും യുദ്ധപരിചയമില്ലാത്തവരുമാണ് പുതുതായി സൃഷ്ടിച്ച ഈ കാലാൾപ്പട. ഇത് മുൻനിരയിൽ യുദ്ധം ചെയ്യുന്ന ബ്രിഗേഡുകൾക്ക് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഡെപ്യൂട്ടി കമാൻഡറായ അഫേറിൻ്റെ ഈ പരാതി തന്നെയാണ് മരണസംഖ്യ വർദ്ധിക്കാൻ കാരണമായി എടുത്തു പറയേണ്ടി വരുന്നത്. ഡെപ്യൂ ഡെപ്യൂട്ടി കമാൻഡറായ അഫറിൻ്റെ ഈ പരാതി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഉക്രൈനിൽ സൈന്യത്തിൻ്റെ ഈ മരണസംഖ്യ വർദ്ധിക്കുന്നതെന്ന്. അവർക്ക് യാതൊരുവിധ പരിചയമുള്ളവരാരും ഇപ്പോൾ യുദ്ധത്തിലില്ല. എല്ലാവനെയും ആദ്യം തന്നെ റഷ്യ തീർത്തു. ഇപ്പൊ പുതിയ റിക്രൂട്ട്മെന്റ് നടത്തി അവര് ഒരു പരിചയമില്ലാത്തവർ പോയിരുന്നതിന് യുദ്ധം ചെയ്യുകയാണ്. അവന്മാർ തോന്നിയ പോലെ അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മുന്നിൽ നിൽക്കുന്ന മെയിൻ സൈനികർക്കൊന്നും ഇവരെ വിശ്വസിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധി ഇതിനകത്തുണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഗതികേടിൻ്റെയും പരാജയത്തിൻ്റെയും പരകോടി നിന്നിട്ടും ആരും പിരിച്ചുവിടാനില്ലാതെ ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് പോലും മുന്നോട്ട് വരാൻ ആളില്ലാതെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉക്രൈനുള്ളത്. ഈ ദുരവസ്ഥ ഒരിടത്തും ആർക്കും ഉണ്ടായി കാണില്ല എന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണിപ്പോൾ ഉക്രൈൻ. നിരാലംബരായ സൈനികരും ലക്ഷ്യബോധമില്ലാത്ത രാഷ്ട്രീയ നേതൃത്വവും. ഉക്രൈനിൽ ഇനിയൊന്നും ബാക്കിയില്ല. മുപ്പത് കൊല്ലമെടുത്താൽ പോലും പുനർനിർമ്മാണം അവർക്ക് ഒരിക്കലും പൂർത്തിയാവില്ല. രാജ്യം അത്രയധികം തകർന്നു കിടക്കുകയാണ്.
ഇതിന് മുഴുവൻ കാരണവും അമേരിക്കയാണ് എന്ന് പറയേണ്ടതുണ്ട്. ആയുധങ്ങൾ കൊടുത്ത് സഖ്യരാജ്യങ്ങളെ ശത്രുക്കൾക്ക് മുന്നിൽ യുദ്ധത്തിനിറക്കി ആ രാജ്യം തകർത്ത് തരിപ്പണമാക്കുന്നത് കണ്ട് ആനന്ദിക്കുന്ന ഒരുതരം ഈ സാഡിസ്റ്റ് മനോഭാവമാണ് ഇപ്പം അമേരിക്കയ്ക്കുള്ളത്. ലോകത്ത് അമേരിക്കയും റഷ്യയും തമ്മിൽ വീണ്ടും ഒരു ശീത സമരവും ശക്തി പരീക്ഷണവും നടത്തുമ്പോൾ അതിനിരയായി അമേരിക്കൻ എരുതിയിൽ വീണ് ചാമ്പലായ രാജ്യങ്ങളായി ഇസ്രയേലും ഉക്രൈനും ലോകത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ അമേരിക്കൻ വീമ്പിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും കാലം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.